ഹിന്ദുധർമ്മത്തിൽ ഉള്ളിയും വെളുത്തുള്ളിയും നിവേദ്യത്തിനോ പൂജയ്ക്കോ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയപ്പെടുന്നു. വ്രതം, നോമ്പ് എടുക്കുമ്പോഴും ഈ രണ്ടിനെയും ഒഴിവാക്കാൻ നിർദ്ദേശിക്കപ്പെടുന്നു. നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ പ്രകാരം ഉള്ളിക്കും വെളുത്തുള്ളിയുടെയും ചെടിക്ക് തമസ ഗുണവും രാജസ് ഗുണവും ഉള്ളതിനാൽ അത് ഭഗവാൻ നേദ്യമായി വയ്ക്കാൻ കഴിയില്ല. തമസ ഗുണം നമ്മെ ആലസ്യവും അക്രമാസക്ത ഉള്ളവരും രാജസ് ഗുണം നമ്മളിൽ ആകാംക്ഷയുള്ളവരും ആക്കിത്തീർക്കും. നമുക്ക് മനസ്സിനെ ഏകാഗ്രത നഷ്ടമാകും, ആധ്യാത്മികമായ കാര്യങ്ങൾക്ക് തടസ്സം വരും. അതിനാൽ സാത്വിക ഭക്ഷണം മാത്രമേ ഭഗവാൻ നേദ്യമായി വയ്ക്കാൻ കഴിയൂ. ഉള്ളിയും വെളുത്തുള്ളിയും സാത്വിക ഭക്ഷണം അല്ല എന്ന് പറയുന്നതിന്റെ കാരണം അറിയേണ്ടേ? ഇതിനു പിന്നിൽ ഒരു അതിശയകരമായ പുരാണ കഥയുണ്ട്. സമുദ്രമഥൻ സമയത്ത് ഭഗവാൻ വിഷ്ണു മോഹിനി രൂപത്തിൽ ദേവന്മാർക്ക് അമൃത് കൊടുക്കുമ്പോൾ ഒരു അസുരൻ ദേവന്റെ വേഷത്തിൽ വന്നു അമൃത് കുടിക്കുകയും ഇതറിഞ്ഞ മഹാവിഷ്ണു സുദർശന ചക്രം ഉപയോഗിച്ച് അസുരന്റെ കഴുത്തറുക്കുകയും ചെയ്തു. എന്നാൽ അമൃതം കഴിച്ചിരുന്നതുകൊണ്ട് തല പോയി. എന്നിട്ടും അസുര മരിച്ചില്ല. അതിനാലാണ് രാഹുകേതു ഗ്രഹങ്ങൾ ഉണ്ടായത്. അസുരന്റെ രക്തവും അമൃതവും ഭൂമിയിൽ പതിച്ചു. അതിൽ നിന്നാണ് ഉള്ളിയുടെയും വെളുത്തുള്ളിയും ഉദ്ഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. ഉള്ളിയും വെളുത്തുള്ളിയും അസുരന്റെ രക്തത്തിൽ നിന്നും ഉദ്ഭവിച്ചതിനാൽ ഭഗവാനെ നിവേദിക്കാനോ പൂജയ്ക്കോ അനുയോജ്യമല്ല. അതേസമയം അമൃതം കലർന്നതിനാൽ ഔഷധ ഗുണങ്ങൾ ഇവയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള വിശ്വാസങ്ങൾ ആധ്യാത്മികപരവും ശാസ്ത്രീയപരവുമാണ്. അതിനാൽ പൂജയ്ക്കും വ്രതത്തിനും ശുദ്ധമായ ആഹാരങ്ങൾ മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ അനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നത്.